ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിക്കൊണ്ട് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ഇന്നിപ്പോൾ സ്കൂൾ മദ്രസൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ ആ തലേന്നൊക്കത്തെ കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് തലേന്ന് പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയേക്കേനു. അപ്പോൾ മാവ് ഏറിയപ്പോൾ കുറച്ച് മാവാടെ എടുത്ത് വെച്ചതേനു. അപ്പോൾ അതുകൊണ്ട് ദോശ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. പുറത്ത് മഴയുണ്ട് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മഴ. ഇപ്പോൾ കുറച്ച് ദിവസമായിക്കണല്ലോ മഴയൊക്കെ ഒന്ന് ശരിക്ക് പെയ്തിട്ട്. അപ്പോൾ വലിയൊരു കുഴപ്പമില്ലാത്ത പെരുമഴയായിട്ടല്ല, കുഴപ്പമില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ചാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്താനും ആരും മറക്കല്ലേ കേട്ടോ. പിന്നെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. അപ്പോൾ അതാ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അതിക്കൊരു ചട്ടിനി ഉണ്ടാക്കി വെക്കണം. അപ്പം തേങ്ങ ചിരണ്ടിയാണ് കേട്ടോ ഇതിന്. സാധാരണ തേങ്ങയും പച്ചമുളകും ഒക്കെ ഇട്ടിക്കാണ്ട് ചെറിയൊരു ഇഞ്ചിൻ്റെ കണ്ടുമ്പാട് ഇട്ടിക്കാണ്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചട്ടിനിക്ക്. എന്നിട്ടൊന്ന് കടുകും കരിവേപ്പിൻ്റെ ഇട്ടിക്കാണ്ട് ഒന്നാണ് വറവിടാമെന്നാണ് കരുതിയിരിക്കണത്. പിന്നെ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉരുളങ്കിഴങ്ങും വല്ലുള്ളിയും പാടെ ഉരുളങ്കിഴങ്ങും ഒന്നിങ്ങോട്ട് എണ്ണയിലിട്ടിക്കാണ്ട് ഓയിൽ ചട്ടി പാർന്നിക്കാണ്ട് ഒന്ന് ഓയിലിട്ടിക്കാണ്ട് ഒന്നിങ്ങോട്ട് പൊരിച്ചെടുക്കുക. നല്ലോണം അങ്ങോട്ട് മൊരിയില്ല കേട്ടോ. എന്നിട്ട് പിന്നെ അതിക്കൊരു വല്ലുള്ളിയും ചെറുതാക്കി അരിഞ്ഞിക്കാണ്ട് അതുകൊണ്ട് ഇടും. അങ്ങനെ ആകുമ്പോൾ കുറച്ചൊരു മസാല പോലെ ഉണ്ടാവും ചെയ്യും ചോറൊക്കെ തിന്നാൻ. അതന്നെ മതിയാവും ചോറ്റിൽ കുഴച്ച് കാണ്ടാണ് തിന്നാൻ. ഉരുളങ്കിഴങ്ങ് ഒറ്റയ്ക്ക് പൊരിച്ച് കാണ്ട് പറയുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ വേറെ കൂട്ടാനും വേണം നോക്കുക. അപ്പോൾ അതാ ഇപ്പോൾ കുമ്പളങ്ങ മോരർന്നിക്കാണ്ട് കറി ഉണ്ടാക്കാമെന്നാണ് കരുതിയിരിക്കണത്. അപ്പോൾ കുമ്പളങ്ങ വലിയ കഷ്ണങ്ങളാക്കി നോക്കിക്കാണ്ട് പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് തീ വെച്ചിക്കണം കേട്ടോ. വെന്തിക്കണം കേട്ടോ. ഇതിലേക്ക് തേങ്ങ അരച്ച് പാരണം. നല്ല ജീരകവും ചീരുള്ളിയും വെളുത്തുള്ളിയും തേങ്ങയും പാടെ അരച്ച് കാണ്ട് പാർന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ തളിച്ചൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ അതിക്ക് ലേശം തൈര് ഉണ്ടേനു, അത് മിക്സിയിൽ ഒന്നിട്ട് അടിച്ച് കാണ്ട് അത് അതിക്കാണ്ട് പാർന്ന് കൊടുത്ത് നല്ലോണം എന്തേ ഇളക്കിയിട്ട് നല്ല തിളച്ച ചാറല്ലേ, അപ്പോൾ അതിൻ്റെ ആ ചൂടുക്ക് ആണ് പാർന്ന് കൊടുത്താൽ പിന്നെ തിളപ്പിച്ചണ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് വറവിട്ടെടുക്കണം. സാധാരണ കടുകും കരിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഇടണം. ഞാൻ ഉണക്കമുളകൊന്നും ഇടണില്ല കേട്ടോ. കരിവേപ്പിൻ്റെ ഇലയും കടുകും മാത്രമേ ഇടണുള്ളൂ.
പിന്നെ മീൻ വറ്റിച്ചെടുക്കണ കണമീനാണ്. അപ്പോൾ അത് നല്ലോണം അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം. ഇപ്പോൾ അതിക്ക് ചതച്ചതും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചതും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മുളകും പൊടി തക്കാളി പുളിയൊക്കെ പാടെ പറഞ്ഞുകൊണ്ട് ഇതാക്കിയതാണ് കേട്ടോ. അങ്ങനെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം നിങ്ങളോട് പറയുകയാണെന്ന് വെച്ചെങ്കിൽ മക്കളെ, കോഴിക്കൾ കൂട്ടിൽ നിൽക്കണില്ല. കോഴിക്കുട്ടികൾ കുറച്ച് വലുതായപ്പോൾ കോഴിക്കുട്ടികളൊക്കെ പുറത്തേക്ക് ചാടുകയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു കൂടാരം കൊണ്ട് ഇനി ഒരു കാര്യവുമില്ല, ഇതിൽ നിൽക്കണില്ല. ഓല് ഓലെ പാട്ടിന് പോയി. അപ്പം ഇനിയിപ്പോൾ ഇതിവിടെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഒഴിവാക്കുകയാണ് കേട്ടോ, അല്ലാതെ വജ്ജില്ല. ഇനിയിപ്പോൾ ഓൽക്ക് കൂടുണ്ടല്ലോ, കൂട്ടിക്കാണ് കൊണ്ടുപോയിക്കാണ്ട് ആക്കാമെന്നും കരുതിയിട്ട് ഞാൻ. കാരണം ഓല് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഓല് ഇവിടെ ഈ മണ്ണ് വല്ലാതെ പൊന്തിച്ചാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.